എന്താണ് ഫാറ്റി ലിവർ? കരൾ കോശങ്ങളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. ഭക്ഷണത്തെ ദഹിപ്പിച്ച് ആവശ്യത്തിനുള്ള ഊർജമായി ശരീരം ഉപയോഗിക്കുന്നുണ്ട്. കൂടുതലായെത്തുന്ന ഊർജം ശരീരം കൊഴുപ്പാക്കി കരളിനകത്ത് സംഭരിക്കുന്നു. കരളിലുണ്ടായിരിക്കേണ്ട കൊഴുപ്പിൻ്റെ അളവ് അഞ്ച് ശതമാനത്തിനു താഴെയായിരിക്കണം. എന്നാൽ അമിതമായി ഈ ഊർജം കരളിലെത്തുകയും ശരീരം അതിനെ വേണ്ടവിധം ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത്. ഇങ്ങനെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് അഞ്ച് ശതമാനത്തിലധികമായാൽ അത് ക്രമേണ കരളിലെ കോശങ്ങൾക്കകത്തേക്ക് പ്രവേശിക്കുകയും കരൾ മഞ്ഞ നിറമായി മാറുകയും ചെയ്യുന്നു. തുടർന്ന് ഈ കൊഴുപ്പ് കരളിനകത്ത് നീർക്കെട്ടുണ്ടാക്കുകയും കരളിൻ്റെ പ്രവർത്തനം തടയുകയും പിന്നീട് കരൾ വീക്കമെന്ന അവസ്ഥയിലേക്കെത്തുകയും ചെയ്യുന്നു. കരൾ രോഗം നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഇന്ത്യൻ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം പേരെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണിത്. പ്രത്യേക ലക്ഷണങ്ങളില്ലാത്തതിനാൽ ഈ അവസ്ഥ മിക്ക രോഗികളും രോഗികളിലും ഗുരുതര ഘട്ടത്തിലാണ് തിരിച്ചറിയുന്നത്. മദ്യപാനികളല്ലാത്തവർ പൊതുവെ ഫാറ്റി ലിവർ രോഗത്തിൽ നിന്ന് തങ്ങൾ മുക്തരാണെന്ന് വിശ്വസിക്കുന്നു. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗികളുടെ എണ്ണം സമീപകാലത്ത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുതിർന്നവരിലാണ് ഫാറ്റി ലിവർ രോഗങ്ങൾ കൂടുതലായി കണ്ടിരുന്നതെങ്കിൽ ഇന്ന് ജീവിതശൈലി മാറ്റങ്ങൾ കാരണം അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ മൂന്നിലൊരാൾക്കെന്ന തോതിൽ ഫാറ്റി ലിവർ രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. എങ്ങനെയാണ് ഫാറ്റി ലിവർ തിരിച്ചറിയുക? ലക്ഷണങ്ങളില്ലാതെയോ ചെറിയ ലക്ഷണങ്ങളോടെയോ ആണ് പൊതുവെ ഫാറ്റി ലിവർ രോഗം പ്രത്യക്ഷപ്പെടാറുള്ളത്. മറ്റേതെങ്കിലും രോഗത്തിൻ്റെ ചികിത്സക്കായി അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് വിധേയമാകുമ്പോഴോ രക്തപരിശോധനയ്ക്കിടയിലോ ആകസ്മികമായാണ് ഈ രോഗം നിർണയിക്കപ്പെടുന്നത്.
വിശപ്പില്ലായ്മ, ഛർദി, ശരീരഭാഗം ശരീരഭാരം കുറയൽ, ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങൾ ഫാറ്റി ലിവറിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കാണപ്പെടാം. ഇത് ഗുരുതരമായ അവസ്ഥയിലേക്ക് പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ശരീരത്തിൻ്റെ താപനില വർദ്ധിക്കുക, ചർമ്മത്തിന് മഞ്ഞ നിറം കാണപ്പെടുക, ചൊറിച്ചിൽ, ഉയർന്ന ടെൻഷൻ, കുടൽ രക്തസ്രാവം, കാലുകളിലെ നീർക്കെട്ട്, അടിവയറ്റിൽ വേദന എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. ഗർഭകാലത്തുണ്ടാകുന്ന ഹോർമോൺ മാറ്റവും ആർത്തവ വിരാമത്തിലേക്കുള്ള മാറ്റവും കാരണമായി ഗർഭിണികളിലും ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നു. അടിവയറ്റിൽ അസ്വസ്ഥതയും ക്ഷീണവും ഈ സമയത്തുണ്ടായേക്കാം. ലിവർ പ്രവർത്തനം ഗർഭകാലത്ത് അനിവാര്യമായതിനാലും അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിനും ജീവനും കാര്യമായ അപകട സാധ്യത സൃഷ്ടിക്കുന്നതിനാലും ഇത്തരം ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടനെ ചികിത്സ തേടണം. അപകട ഘടകങ്ങൾ: പ്രമേഹം, പൊണ്ണത്തടി എന്നിവ ഫാറ്റി ലിവർ രോഗത്തിന് കാരണമാകുന്ന ഘടകങ്ങളിൽ പ്രധാനമാണ്. പ്രായഭേദമന്യേ പലരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് അമിതവണ്ണം. ലോകത്ത് എട്ടുപേരിൽ ഒരാൾക്ക് പൊണ്ണത്തടിയുണ്ടെന്നാണ് സമീപകാല പഠനങ്ങൾ തെളിയിക്കുന്നത്. പൊണ്ണത്തടി ഒരു സൗന്ദര്യ പ്രശ്നമായി മാത്രം കാണുന്നവരാണിന്ന് അധികവും. എന്നാൽ ഒരു രോഗമായി കണ്ടാൽ മാത്രമേ പൊണ്ണത്തടിയുടെ ഗൗരവം ഉൾക്കൊള്ളാനാകൂ. തെറ്റായ ഭക്ഷണക്രമവും മാറിയ ജീവിതശൈലിയും സൃഷ്ടിക്കുന്ന ഗുരുതര പ്രശ്നമാണ് പൊണ്ണത്തടി. ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരസുഖമാണത്. രക്തസമ്മർദ്ദം, ഹൃദയസ്തംഭനം, സന്ധിവേദന, ഫാറ്റി ലിവർ തുടങ്ങിയ നിരവധി രോഗങ്ങൾക്കിത് കാരണമാകാറുണ്ട്. പൊണ്ണത്തടി കരളിനെ പലതരത്തിൽ ബാധിക്കും. ഭക്ഷണം ധാരാളമായി കഴിക്കുകയും ആനുപാതികമായി വ്യായാമം നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ശരീരഭാരം ഭാരം കൂടുകയും കൊഴുപ്പ് കരളിലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും അടിഞ്ഞുകൂടുകയും ചെയ്യുന്നതാണ് പൊണ്ണത്തടി. ഇത് കരൾ വീക്കം പോലെ ഗുരുതരമായ സങ്കീർണതകൾക്കും കരൾ ക്യാൻസറിനും ഇടയാക്കുന്നു. അതുപോലെ കരൾ എൻസൈമുകളുടെ വർധനവ് രണ്ടോ മൂന്നോ മടങ്ങായി വർദ്ധിക്കാനും പൊണ്ണത്തടി കാരണമാകും. ഫാറ്റി ലിവറിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ് പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ് പ്രമേഹം.
ലോകമെമ്പാടും പ്രമേഹ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പൊണ്ണത്തടി പോലെ ആഹാരക്രമത്തിലെ വ്യത്യസ്തവും ജീവിതശൈലി വ്യതിയാനവുമാണ് പ്രമേഹം വർദ്ധിക്കാനും കാരണമാകുന്നതെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കരൾ ഉൾപ്പെടെയുള്ള ആന്തരികാവയവങ്ങളെ നശിപ്പിക്കുന്നതാണ്. പഞ്ചസാര വലിയ അളവിൽ ഗ്ലൂക്കോസിനെ ഉപാപചയം നടത്തുകയും കൊഴുപ്പായി സംഭരിക്കുകയും ചെയ്യുന്നതിലൂടെ കരളിൽ വീക്കമുണ്ടാകും. പ്രതിരോധ മാർഗം: പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നതിലൂടെ ഫാറ്റി ലിവർ നിയന്ത്രിക്കാനും ക്രമേണ പൂർണ്ണമായി ഭേദമാക്കാനും കഴിയും. ഓരോ ദിവസവും കുറഞ്ഞത് മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നടത്തം, സൈക്ലിംഗ് പോലെയുള്ള വ്യായാമം, അനുയോജ്യമായ ഭക്ഷണക്രമം എന്നിവ അനിവാര്യമാണ്. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നവർക്ക് ഓട്സ്, ഫിഷ് പോലുള്ള കലോറി കൂടിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതും ഫാറ്റി ലിവർ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളാണ്. വ്യായാമം ശീലിക്കാത്തവർ കലോറി കൂടിയ ഭക്ഷണങ്ങൾ, ബേക്കറികൾ, മധുരം എന്നിവ കഴിക്കാതിരിക്കുക. കോളിഫ്ലവർ തുടങ്ങിയ പച്ചക്കറികളും ധാന്യങ്ങൾ, ഇലക്കറികൾ തുടങ്ങിയ നാരുകളടങ്ങിയ ഭക്ഷണവും മെനുവിൽ ഉൾപ്പെടുത്തുക. പൊണ്ണത്തടി കുറക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും പ്രമേഹത്തിന് പരിഹാരം കാണാനും നാരുകളടങ്ങിയ ഭക്ഷണത്തിന് കഴിയും. കൊഴുപ്പ് കുറഞ്ഞ പാൽ പാലുൽപ്പന്നങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൊഴുപ്പുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുന്നതാണ് ഉത്തമം. രക്തത്തിലെ കൊഴുപ്പിനെ സംസ്കരിക്കാനുള്ള കരളിൻ്റെ ശേഷി കുറയുന്നതു കാരണം ഇത്തരം രോഗികൾ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചാൽ അവസ്ഥ വഷളാകും. മാംസം എന്നിവ പരിമിതപ്പെടുത്തുക. രാവിലെയും ഉച്ചക്കും മിതമായും രാത്രിയിൽ വളരെ കുറഞ്ഞ അളവിലും ഭക്ഷണം കഴിക്കുക. ഉപ്പും പഞ്ചസാരയും പരിമിതപ്പെടുത്തുക. രക്തത്തിലെ പഞ്ചസാരയുടെയും കൊളസ്ട്രോളിൻ്റെയും അളവ് കൃത്യമായി നിലനിർത്തുന്നത് ഫാറ്റി ലിവർ കുറക്കാൻ സഹായിക്കും. ദിവസവും കുറഞ്ഞത് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക. ശരീരത്തിലടങ്ങിയ വിഷാംശം പുറന്തള്ളാനും ശരീരത്തിന് ഉന്മേഷം നൽകാനും വെള്ളത്തിനു കഴിയും. അമിതവണ്ണമുള്ളവർ ശരീരഭാരം ചിട്ടയായ വ്യായാമത്തിലൂടെയും ആഹാര നിയന്ത്രണത്തിലൂടെയും അഞ്ചു മുതൽ പത്തു ശതമാനം വരെ കുറച്ചാൽ ഫാറ്റി ലിവറിനെ ഗണ്യമായി കുറക്കാൻ കഴിയും. പുകവലിയും മദ്യപാനവും പൂർണ്ണമായും നിർത്തുക. മദ്യപാനം ശരീരഭാരം വർദ്ധിക്ക വർദ്ധിക്കാനും കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടാനും കാരണമാകും. ഫാറ്റി ലിവർ അസുഖമുള്ളവർ എണ്ണ, മൈദ എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങളും ഒഴിവാക്കണം. ഒമേഗ മൂന്ന് അടങ്ങിയ ചാള, അയല പോലെയുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നട്ട്സ്, ഒലിവ് ഓയിൽ, കാപ്പി എന്നിവ കഴിക്കാം. മരുന്നുകൊണ്ട് ചികിത്സിക്കാനാകാത്ത രോഗമായതിനാൽ ഫാറ്റി ലിവർ രോഗികൾക്ക് ഭക്ഷണ വ്യായാമങ്ങളിലൂടെ പ്ലാനുകളിൽ കൃത്യമായ ചിട്ടയുണ്ടായിരിക്കൽ അനിവാര്യമാണ്.
Audio Jungle.